KR mobile സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ.
റിഥം ഓഫ് ആൽബനി ക്വിസ് മത്സരത്തിൽ നിരണം മാർത്തോമ്മൻ വിദ്യാപീഠം പബ്ലിക് സ്കൂളിന് തിളക്കമാർന്ന വിജയം. വിജയികൾക്ക് മാത്യു ടി തോമസ് എംഎൽഎ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നിരണം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ 1974 എസ്എസ്എൽസി ബാച്ചിന്റെ 50-ാമത് പുനഃസംഗമത്തിന്റെ ആഘോഷത്തിൽ വിദ്യാർത്ഥികളുടെ പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കുവാനും ദൈനംദിന ജീവിതത്തിൽ അവരെ കൂടി ഉൾപ്പെടുത്തുവാനും ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ആവേശഭരിതമായ ക്വിസ് മത്സരമായ റിഥം ഓഫ് ആൽബനിയിൽ നിരണം മാർത്തോമ്മൻ വിദ്യാപീഠം പബ്ലിക് സ്കൂളിന് തിളക്കമാർന്ന വിജയമാണ് ലഭിച്ചത്. സീനിയർ വിഭാഗത്തിൽ ഇവാൻ ടോം ജിജു ഒന്നാം സ്ഥാനവും അബിയ ഉമ്മൻ ചാക്കോ രണ്ടാം സ്ഥാനവും ജൂനിയർ വിഭാഗത്തിൽ കാർത്തിക് ജെ മേനോൻ ഒന്നാം സ്ഥാനവും ജാൻവി അന്ന തോമസ് മൂന്നാം സ്ഥാനവും സബ് ജൂനിയർ വിഭാഗത്തിൽ റൈവാൻ ഒന്നാം സ്ഥാനവും റിയ റോണി കെവിൻ റിജോഷ് രണ്ടാം സ്ഥാനവും ജെർലിൻ ജേക്കബ് ജിജി മൂന്നാം സ്ഥാനവും നേടിയതായി പ്രോഗ്രാം കോർഡിനേറ്റർ ഡോക്ടർ ജോർജ് പനക്കാമറ്റം പറഞ്ഞു. നിരണം saint Mary's LP school, high school, higher secondary school, Marthoman Vidyapeetham എന്നീ സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മത്സരത്തിൽ വിജയികളായവർക്ക് മാത്യു ടി തോമസ് എംഎൽഎ സമ്മാനങ്ങൾ നൽകി. ചടങ്ങിൽ നിരണം വലിയപള്ളി വികാരി ഫാദർ ഷിബു തോമസ് ആമ്പല്ലൂർ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ ജോർജ് പനക്കാമറ്റം, പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിജി നൈനാൻ, മുൻ pathanamthitta ജില്ലാ കളക്ടർ എ ജെ രാജൻ ഐഎഎസ്, ഗ്രാമപഞ്ചായത്ത് member Alex Puthuppally, PTA president Viswanathan, school manager Varghese M Alex, principal in charge Benu Ipe, Niranam Rajan, Jiju Vaikkuthussery, Chacko Varghese, Azeez കുട്ടി എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.